നമസ്കാരം, ഏവർക്കും ക്രിക്കറ്റ് വേൾഡിലേക്ക് സ്വാഗതം. ഏഷ്യാ കപ്പ് ഫൈനലിൽ പാകിസ്ഥാനെ 5 വിക്കറ്റിന് തോൽപ്പിച്ച് ഇന്ത്യ കിരീടം ചൂടി. ടോസ് നേടിയ ഇന്ത്യ പാകിസ്ഥാനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. 19.1 ഓവറിൽ 10 വിക്കറ്റിന് 146 റണ്ണാണ് പാകിസ്ഥാൻ നേടിയത്. ഒരു ഘട്ടത്തിൽ കൂറ്റൻ സ്കോറിലേക്ക് പോയ പാകിസ്ഥാൻ ബാറ്റ്സ്മാൻമാരെ ഇന്ത്യൻ ബോളേഴ്സ് വരിഞ്ഞു മുറുക്കുകയായിരുന്നു. കുൽദീപ് യാദവ് 4 വിക്കറ്റ് നേടിയപ്പോൾ അക്സർ പട്ടേൽ, വരുൺ ചക്രവർത്തി, ജസ്പ്രീത് ബുംറ 2 വീതം വിക്കറ്റുകൾ നേടി. പാകിസ്ഥാന് വേണ്ടി ഓപ്പണർ സാഹിബ്സാദ ഫർഹാൻ 38 ബോളിൽ 57 റണ്ണും ഫഖർ സമാൻ 35 ബോളിൽ 46 റണ്ണും നേടി. എന്നാൽ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യൻ മുൻനിര തകരുന്നതാണ് കണ്ടത്. അഭിഷേക് ശർമ്മ 6 ബോളിൽ 5 റണ്ണും ശുഭ്മാൻ ഗില്ല് 10 ബോളിൽ 12 റണ്ണും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് 5 ബോളിൽ 1 റണ്ണുമാണ് നേടിയത്. 4 ഓവർ തികയുമ്പോൾ 20 റണ്ണിന് 3 വിക്കറ്റായിരുന്നു ഇന്ത്യയുടെ സ്കോർ നില. വമ്പൻ പരാജയം മുന്നിൽ കണ്ട ഇന്ത്യക്ക് തുണയായത് തിലക് വർമ്മയുടെയും സഞ്ജു സാംസന്റെയും കൂട്ടുകെട്ടാണ്. 21 ബോളിൽ 24 റണ്ണുമായി സഞ്ജു സാംസൺ മടങ്ങിയതിനു ശേഷം 22 ബോളിൽ 33 റണ്ണുമായി ശിവം ദുബെയും നിർണായകമായ സ്കോർ പടുത്തുയർത്തി. സീസണിൽ ഇതുവരെ കളിക്കാൻ കഴിയാത്ത റിങ്കു സിംഗാണ് വിന്നിംഗ് ഷോട്ട് പായിച്ചത്. 53 ബോളിൽ 69 റൺ നേടിയ തിലക് വർമ്മയാണ് കളിയിലെ താരം. പാകിസ്ഥാന് വേണ്ടി ഷഹീൻ അഫ്രീദി ഒരു വിക്കറ്റും ഫഹീം അഷ്റഫ് 3 വിക്കറ്റും അബ്രാർ അഹമ്മദ് ഒരു വിക്കറ്റും നേടി. ക്രിക്കറ്റ് ലോകത്തെ പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.